ഗരുഡക്കൊടിയാണ് ആഹാരമെന്നറിഞ്ഞ് സുന്ദരിയമ്മ അതിൽ തന്നെ മുട്ടയിട്ടു വളരാൻ വിട്ടു. തിന്ന് തിന്ന് വളർന്നു വളർന്നു വലുതായി. അയ്യേ പുഴു! എല്ലാവർക്കും പുച്ഛം, അറപ്പ്, വെറുപ്പ്. ഇനി ഈ പുഴുവേഷം വയ്യ. സ്വയമുണ്ടാക്കിയ കുടുക്കിൽ പുഴു ഞാന്നു കിടന്നു. ഒടുങ്ങാനല്ല, തുടങ്ങാൻ. ജീവിതത്തിൻ പഴംപൂക്കൾ പൊഴിഞ്ഞാലെന്തീവിധമുള്ള ചിറകടിയാൽ നൂറു നൂറായിരമല്ല പരിണാമനൂതന ഭംഗികൾ മുട്ടിടുന്നു. അമ്പരമധ്യം തിളയ്ക്കുന്നൊരാദിത്യബിംബവും കെട്ടുപോമെങ്കിലാട്ടെ, അക്കരി ഊതിപ്പിടിപ്പിച്ചു മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി. മാറ്റം അനിവാര്യമാണ്. ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പുഴുവേഷം ഊരിയെറിഞ്ഞു. India യിലെ ഏറ്റവും വലിയ ശലഭത്തിന്റെ, ഗരുഡ ശലഭത്തിന്റെ പുഴു തീവ്ര മൗനത്തിന്റെ വാത്മീകത്തിൽ സ്വയം ഒതുങ്ങി പ്യൂപ്പയായി.